Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം നാൽപ്പതാം സങ്കീർത്തനം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞു എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. അവൻ എൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു. നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. സങ്കീർത്തനക്കാരനായ ദാവീദ് തൻ്റെ ജീവിതാനുഭവത്തെ ആ ചുരുക്കം ചില വാക്കുകളിൽ നമ്മോട് വിശദീകരിച്ച് പറയാണ്. യഹോവയ്ക്കായി കാത്തിരിക്കുന്ന ഒരു മനുഷ്യൻ, ആ യഹോവയെ ശരണം പ്രാപിക്കുന്ന ഒരു പുരുഷൻ. മുപ്പത്തി മൂന്നാം സം മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ ഇതേ ദാവീദ് തന്നെ പറഞ്ഞിട്ടുണ്ട്, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ജീവിതത്തിൽ ദൈവത്തെ ശരണമാക്കുന്ന മനുഷ്യൻ ആ ശരണമാക്കിയ ആളിനെ കാത്തിരിക്കുകയാണ്. എന്നെ എപ്പോഴാണ് വിടുവിക്കുന്നതെന്ന്, അല്ലെ എനിക്ക് വേണ്ടി എപ്പോഴാണ് പ്രവർത്തിക്കുന്നതെന്ന് ദാവീദ് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ വ്യക്തി കാത്തിരുന്നതിൻ്റെ ഫലം എന്തായിരുന്നു എന്നാണ് അടുത്ത വാക്യത്തിൽ പറയുന്നത്. അവൻ എങ്കിലേക്ക് ചാഞ്ഞു എൻ്റെ നിലവിളി കേട്ടു. ഞാൻ വിളിക്കുമ്പോൾ നമ്മോട് അടുത്ത് വന്ന് ചെവി നമ്മിലേക്ക് ചായ്ച്ച് നമ്മെ കേൾക്കുന്ന ഒരു കർത്താവാണ് നമുക്കുള്ളത്. മാത്രമല്ല, കേട്ടിട്ട് അതങ്ങും ഒന്നും ചെയ്യാൻ കഴിയാത്തവനായിട്ട് നിസ്സഹായനായി മാറി നിൽക്കുന്നതല്ല. നമ്മൾ ചിലർ മനുഷ്യരെ പോലെ നമ്മൾ പ്രയാസങ്ങൾ നമ്മുടെ മനുഷ്യരുടെ അടുത്തോട്ട് പറയാൻ ചെല്ലുമ്പോൾ അവർ നമ്മളെ കേൾക്കും, നമ്മളോട് സഹതപിക്കും. എന്നാൽ അവർക്കൊന്നും ചെയ്യുവാൻ കഴിയാതെ വണ്ണം അവർ നമ്മളോടൊരു ദയ ദയ കാണിക്കണമെന്നുണ്ടെങ്കിലും അവർക്കതിനുള്ള പോംവഴികളില്ലാതിരിക്കുമ്പോൾ അവർ നമ്മിൽ നിന്നും നമ്മെ വിട്ടുപോകും. ഇവിടെ പറയുന്നത് നമ്മുടെ കർത്താവ് അങ്ങനെയല്ല. അവൻ നമ്മുടെ നമ്മിലേക്ക് ചാഞ്ഞു, തൻ്റെ നമ്മുടെ നിലവിളി കേട്ടു. എന്നാൽ അതിനപ്പുറമായിട്ട് നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും എന്നെ കയറ്റി. ഞാൻ കിടക്കുന്ന സ്ഥലം നാശകരമായ കുഴിയായിരുന്നു. ഞാൻ പോകുന്ന വഴി ഒരു പാപത്തിൻ്റെയും നാശത്തിൻ്റെയും നിത്യനരകത്തിൻ്റെയും വഴിയായിരുന്നു. ആ കുഴിക്കകത്തുനിന്ന് കുഴഞ്ഞ ചേറ്റിൽ നിന്ന് എന്നെ ഒന്ന് പിടിച്ച് കയറ്റി. പിന്നെ എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. ആ കുഴഞ്ഞ ചേറ്റിൽ നിന്ന് ഒരിക്കലും ഒരു വ്യക്തിക്ക് സ്വയം രക്ഷപ്പെടുവാൻ കഴിയില്ല. അവൻ കയറണമെന്ന് വിചാരിക്കും തോറും കൂടുതൽ കൂടുതൽ പുതഞ്ഞു പോകുന്ന ഒരു ചേറിൻ്റെ കുഴി. എന്നാൽ ഉയരത്തിൽ നിന്നൊരു കൈ നീട്ടി ആ കുഴഞ്ഞ ചേറ്റിൽ നിന്ന് വലിച്ചു കയറ്റി, മാത്രമല്ല ഉറപ്പുള്ള പാറയിൽ നമ്മുടെ കാലുകളെ നിർത്തി നമ്മുടെ ഗമനത്തെ സ്ഥിരമാക്കി നമുക്ക് മുൻപോട്ട് പോകുവാനുള്ള കൃത്യമായ വഴിയും ആലോചനയും തന്ന് കർത്താവ് നമ്മെ നടത്തുന്നു. അത് കഴിയുമ്പോൾ ഈ ഇത്രമാത്രം ഉപകാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തന്ന ദൈവത്തെ നമുക്കെങ്ങനെ മറക്കുവാൻ കഴിയും? നമുക്ക് ആ ദൈവത്തോടുള്ള പ്രതികരണം എന്തായിരിക്കണം? അതാണ് അടുത്ത വാക്യത്തിൽ പറയുന്നത്. എൻ്റെ വായിലൊരു പുതിയ പാട്ട് തന്നു, നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. ദൈവത്തെ സ്തുതിക്കാതിരിക്കുവാൻ നമുക്ക് കഴിയുകയില്ല എന്നുള്ള ഒരവസ്ഥയിലേക്ക് നമ്മെ നയിച്ചു. ഈ കുഴഞ്ഞ ചേറ്റിൽ ഞാൻ കിടന്ന് ഞാൻ ഇല്ലാതെയായി പോകുമായിരുന്നു. കരകയറാൻ ഒരു മാർഗവുമില്ലാതെ ഞാൻ അതിൻ്റെ ആഴങ്ങളിലേക്ക് പോകുമായിരുന്നു. എന്നാൽ കർത്താവ് എന്നെ രക്ഷിച്ചു, കർത്താവ് എന്നെ വീണ്ടെടുത്തു, കർത്താവ് എന്നെ കഴുകി ശുദ്ധീകരിച്ചു, കർത്താവ് എൻ്റെ കാലുകൾക്ക് ഉറപ്പുള്ള ഒരു പാറയായിട്ട് അവിടെ നിർത്തി. ആ ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നു, ദൈവത്തിന് സ്തുതി പറയുന്നു. മാത്രമല്ല, ഞാൻ ഇങ്ങനെ സ്തുതിക്കുമ്പോൾ എൻ്റെ ചുറ്റുമുള്ളവരനേകരത് കണ്ട് ഭയപ്പെട്ട് യഹോവയിൽ ആശ്രയിക്കും. യഥാ ഈ കുഴിയിൽ കിടന്ന് ഇവൻ എങ്ങനെ ഈ പാട്ട് പാടാൻ കഴിയുമെന്നുള്ള ഒരത്ഭുതം ചുറ്റുമുള്ളവർക്കുണ്ടാകുവാൻ തക്കവണ്ണം അത്ര വലിയ കാര്യമാണ് ദൈവം എൻ്റെ ഉള്ളിൽ ചെയ്തത്. ഞാൻ ഈ പാട്ട് പാടുമ്പോൾ, ഞാൻ ദൈവത്തിന് നന്ദി പറയുമ്പോൾ എൻ്റെ ചുറ്റുമുള്ളവർക്ക് അവർ ഒരു അവരുടെ ഉള്ളിലൊരു അത്ഭുതം കൂറിയിട്ട് ഈ ദൈവത്തെ എനിക്കും വേണം, ഈ ദൈവത്തിന് എന്നോടും ഇടപെടുവാൻ കഴിയുമെന്നുള്ള ഒരു വലിയ സന്ദേശമാണ് എൻ്റെ സ്തുതി പങ്കുവെക്കുന്നത്. അവരും ദൈവത്തിൽ ആശ്രയിക്കുവാനിടയായിത്തീരും. ഈ രാവിലെ സമയം നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് ശോധന ചെയ്യാം. നാം എപ്പോഴും ഈ കുഴഞ്ഞ ചേറ്റിൽ കിടക്കുന്നവരാണോ? നമ്മുടെ വായിൽ പുതിയ പാട്ടുണ്ടോ? നമുക്ക് ആശ്രയമായിട്ട് ആരെങ്കിലും ഉണ്ടോ? നമ്മുടെ കാലുകൾ ഉറപ്പുള്ള പാറയിലാണോ നിൽക്കുന്നത്? നമ്മുടെ ഗമനം സ്ഥിരമാണോ? നാശകരമായ കുഴിയിൽ നിന്ന്, കുഴഞ്ഞ ചേറ്റിൽ നിന്ന് വിടുവിക്കപ്പെട്ടവരായി ആ നിത്യനാടിനെ നോക്കി ആ ഉറപ്പോടെ യാത്ര ചെയ്യുവാനുള്ള ആ പദവി ദൈവം നമുക്ക് തന്നു. ആ ദൈവത്തോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കുന്നു. നമ്മുടെ ചുറ്റുമുള്ളവർക്ക് നാം ഒരു സാക്ഷ്യമായിരിക്കുന്നു. നമുക്ക് നമ്മെ തന്നെ വിലയിരുത്താം. ഒരു പ്രാവശ്യം കൂടെ ആ ദാവീദ് പറഞ്ഞ കാര്യം വന്ന്, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവേൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാനെന്നുള്ള ആ ഭാഗ്യാവസ്ഥയിലേക്ക് വരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മെ സഹായിക്കട്ടെ. God bless you.